ഹായ്. ഒരുപാട് ആൾക്കാർ ഞങ്ങളോട് എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ബേസ്മെൻറ്റ് ചെയ്യാൻ ഏത് രീതിയാണ് നല്ലതെന്നുള്ളത്. ഞങ്ങളോട് ചോദിക്കുന്ന ആൾക്കാരോടൊക്കെ പറയാറുണ്ട്, അതാത് സൈറ്റ് വന്ന് കണ്ടതിന് ശേഷമേ ഉള്ളൂ പറയാൻ പറ്റുക എന്നുള്ളത്. അതും കൂടാത്ത വേറൊരു ഘടകം കൂടിയുണ്ട്. ആ ഘടകമാണ് ഇപ്പോൾ നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ കോട്ടയത്ത് ചെയ്യുന്ന ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ ബേസ്മെൻറ്റിൻ്റെ വർക്കാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഭൂമിയുടെ അടിയിലേക്കുള്ള പാതുകം കീറുകയായിരുന്നു. അപ്പോൾ ഉച്ചവരെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് ശേഷം ഒരു നല്ലൊരു മഴ, നല്ലൊരു മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു മഴ പെയ്തപ്പോൾ ആ സമയത്തുണ്ടായ ഒരു സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ കാരണങ്ങളും ഇതിൻ്റെ ഗുണവും ദോഷവും എന്തൊക്കെയെന്നുള്ളത് ഞാനൊന്ന് പറഞ്ഞു തരാം. വീടിൻ്റെ ബേസ്മെൻറ്റ് കോളം ഫൂട്ടിങ് ചെയ്യണോ അതോ കരിങ്കല്ലിൽ ബേസ്മെൻറ്റ് ഇടണോ, അല്ല ഞങ്ങൾ ചെയ്യണ രീതിയിൽ ചെയ്യണോ എന്നുള്ളത് ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയാൽ മതി. അതായത് സ്ഥലത്തിനനുസരിച്ചിട്ടിരിക്കട്ടോ. ഇപ്പോൾ ഈ ഒരു പ്ലോട്ട് കുറച്ച് ചെരിഞ്ഞിട്ടാണ് കിടക്കുന്നത്. ഏറ്റവും ഫ്രണ്ടിൽ നമുക്ക് ഏകദേശം ഒരു രണ്ടടിയോളമുള്ള ഡെപ്ത് പോയിട്ട് അപ്പോഴേക്കന്നെ നമുക്ക് ഉറച്ച മണ്ണ് കിട്ടി. ആ കോർണർ ഇപ്പോൾ നിങ്ങൾ കാണുന്ന കോർണർ ഏകദേശം ആറര അടി ഡെപ്ത് പോയിട്ട് ശേഷമാണ് എനിക്കൊരു ഉറച്ച ഭൂമി കിട്ടിയത്. അതായത് ഇപ്പോൾ വെള്ളം പോയി നിൽക്കണ ആ ഒരു കോർണർ. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന മഴവെള്ളം ഇത് പുറത്തുനിന്നൊന്നും ഒലിച്ചു വന്നതല്ല, ഈ വീട് നിൽക്കുന്ന സ്ഥലത്ത്, അതായത് ആ പ്ലോട്ട് ഏരിയയിൽ പെയ്ത മഴയുടെ വെള്ളമാണ് ഇത്രയും നിറഞ്ഞു നിൽക്കുന്നത്. അടുത്ത ദിവസം രാവിലെ ആകുമ്പോഴേക്ക് തന്നെ ആ ആറര അടി ഡെപ്തിലുണ്ടായിരുന്ന കുഴിയത്തെ വെള്ളം കംപ്ലീറ്റ് താന്നു പോവുകയും ചെയ്തിട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വീട് കോളം ഫുട്ടിങ്ങിലെ ചെയ്യണിച്ചാൽ നാല് കോർണറിലും ഒരു കോളം മാത്രമേ വരുള്ളൂ. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു കരിങ്കല്ലിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഞങ്ങളൊരു കോൺക്രീറ്റ് ചെയ്യുന്നുണ്ടല്ലോ, ആ പോർഷനൊക്കെ സാധാ മണ്ണായിരിക്കും. അതായത് ഇപ്പം ഏകദേശം ഞാൻ പറഞ്ഞു ആറര അടിയാണ് ഒരു കോർണറിലുണ്ടായിരുന്നത്. അതിൻ്റെ അടിയിൽ നമ്മൾ ഉറച്ച മണ്ണിൻ്റെ അവിടുന്ന് കരിങ്കല്ലിട്ടിട്ട് കരിങ്കല്ലിട്ടതിന് ശേഷം അതിൽ ഇതേമാതിരി കോൺക്രീറ്റ്, അതായത് പി സി സിയും കൂടിയല്ല, നോർമൽ നമ്മൾ ചെയ്യണ കോൺക്രീറ്റ് അതിൻ്റെ ഉള്ളിലേക്ക് കുത്തി ഇറക്കിയിട്ടാണ് നമ്മൾ ഹൈറ്റ് കമ്മിയാക്കിയത്. അപ്പോൾ ഈ ഒരു വീട് ഇപ്പോൾ നമ്മൾ കോളം ഫൂട്ടിങ്ങിലാണ് ചെയ്യണമെന്ന് വെച്ചാൽ കോളം ഫൂട്ടിങ് ചെയ്തിട്ട് ഭൂമി ലെവൽ വരെ നമ്മൾ കോളം കൊടുന്ന് നിർത്തും. അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ പ്ലിന്ത് വയ്ക്കുക. ആ പ്ലിന്ത് വയ്ക്കണ സമയത്തും ഇതേ സിറ്റുവേഷൻ തന്നെ ഉണ്ടാവാൻ പോണത്. ഭാവിയിൽ നല്ലൊരു മഴ പെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ മഴവെള്ളം കംപ്ലീറ്റും ഈ ഒരു കാണുന്ന കോർണറിലാണ് കേട്ടോ ഫുള്ളായിട്ട് താന്നു പോയത്. ഇത് അടിയിൽ നമ്മൾ ഏകദേശം ഇപ്പോൾ ഒരു ഒന്നര അടിയോളം രണ്ടടിയുടെ അടുത്ത് കരിങ്കല്ലും കോൺക്രീറ്റുമായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കാണ് ഇനി നമ്മൾ ഒരു ലെയർ ഷട്ടർ വെച്ച്, എന്നിട്ടും അതിൻ്റെ മുകളിലേക്ക്, അതായത് ഭൂമിയുടെ ഹൈറ്റ് വരാൻ ഇനിയും നമ്മൾ ഇതിൻ്റെ മുകളിൽ ഷട്ടറിങ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള ബെനിഫിറ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ ഈ കണ്ട പ്രകാരം വെള്ളം കെട്ടി നിൽക്കുകയാണെങ്കിൽ തന്നെ ഈ വീടിൻ്റെ ഉള്ളിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും കയറില്ല. അത് ഞാൻ ഈ തറയുടെ പ്ലിന്ത് ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഹൈറ്റ് കാണിച്ചു തരുന്നുണ്ട്. അതല്ല നിങ്ങളവിടെ കരിങ്കല്ലിലാണ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മഴ പെയ്യണ സമയത്ത് കണ്ടോ, ഇതാണിപ്പോൾ ഏകദേശം ഈ പി സി സി പോലെ നമ്മൾ കോൺക്രീറ്റ് അടിയിൽ കരിങ്കല്ലിൻ്റെ മുകളിൽ ഇട്ടതിന് ശേഷമുള്ളൊരു ഹൈറ്റാണ് ഇപ്പോൾ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഹൈറ്റ്, ഇത് ഭൂമി ലെവലിലേക്കുള്ള ഹൈറ്റാണ്. ഏകദേശം ഒരു തൊണ്ണൂറ് സെൻറ്റിമീറ്റർ, അതായത് ആ തൊണ്ണൂറല്ല ഒന്നേ മുപ്പത് ഒന്നേ മുപ്പത് ഹൈറ്റ് വരുന്നുണ്ട് ഇവിടെ. നിങ്ങൾക്ക് ആ രണ്ട് സൈഡത്തെയും മണ്ണ് കണ്ടാൽ അറിയാം, ഒരു ബലമില്ലാത്ത മണ്ണാണ്. അപ്പോൾ കോളം ഫുട്ടിംഗ് ആണെന്നുണ്ടെങ്കിലും അല്ല ഇതേപോലത്തെ കരിങ്കല്ലിലാണ് ബേസ്മെൻറ്റ് എന്നുണ്ടെങ്കിലും ഇപ്പോൾ ഈ കരിങ്കല്ലിൻ്റെ ബേസ്മെൻറ്റിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇൻസൈഡത്തെ ചുമര് കംപ്ലീറ്റ് ഹോളാണ്. ഈ ഔട്ട് സൈഡ് ചുമര് ഭൂമി ലെവലിൻ്റെ മുകളിൽ നിന്ന് കെട്ടണ ഭാഗം മാത്രമേ ഉള്ളൂ സാധാരണ ആൾക്കാർ സിമെൻറ്റിൽ കെട്ടാറ്. ഭൂമീൻ്റെ അടിയിലിടുന്നതൊക്കെ പാക്കിങ് കൊടുത്ത് ചെയ്യാറാണ് പതിവ്. അതായത് ഇപ്പോൾ നിങ്ങൾ ഈ ഉള്ളിലത്തെ കെട്ട് കണ്ടില്ലേ, ആ രീതിയിൽ പാക്കിങ് കൊടുത്ത് ചെയ്യാറാണ് പതിവ്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ ഫസ്റ്റ് കണ്ട പോലെ അങ്ങനത്തെ ഒരു മഴവെള്ളം നമ്മളെ വീടിൻ്റെ സൈഡിൽ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ മഴവെള്ളം നേരെ നമ്മളെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറും. ആ കയറുന്നതിൻ്റെ സാധ്യതയാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോണത്. അതായത് ഇപ്പോൾ നമ്മളിവിടെ ബേസ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഈ ഇടുന്ന മണ്ണൊക്കെ ലൂസ് മണ്ണാണ്. ഇതിൻ്റെ അടിയിലേക്കും ചില കരിങ്കല്ലിൽ കെട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ജെ സി ബി കൊണ്ട് എന്തായാലും നല്ല വീതിയിൽ വേണം കുഴിക്കാൻ. രണ്ടര അടി വീതി വരും, ചിലർ മൂന്നടി മൂന്നര അടി ഡെപ്ത് വരെ പോവാറുണ്ട്. അപ്പോൾ ഇത്രയും ലൂസായിട്ട് ജെ സി ബി കൊണ്ട് കയറുന്ന സമയത്ത് തന്നെ ആ മണ്ണ് അവിടെ ലൂസായിട്ടാവും കിടക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ വീടിൻ്റെ പുറത്ത് വരുന്ന വെള്ളം സ്വാഭാവികമായിട്ടും ഈ കരിങ്കല്ലിൻ്റെ ഇടയിൽ കൂടി, അതേപോലെ കോളം ഫുട്ടിങ് ആണെന്നുണ്ടെങ്കിൽ രണ്ട് തലക്കിൽ മാത്രമേ പില്ലേഴ്സ് ഉണ്ടായിരിക്കുള്ളൂ, അതിൻ്റെ മിഡിലിൽ ഒന്നും ഉണ്ടായിരിക്കില്ല, ആ ലൂസ് മണ്ണ് തന്നെ ആയിരിക്കും, ഇതേപോലത്തെ മണ്ണായിരിക്കും ഉണ്ടായിരിക്കുക. ഈ മണ്ണിൻ്റെ ഉള്ളിൽ കൂടി വെള്ളം വീടിൻ്റെ ഉള്ളിലേക്ക് കയറുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ ആർക്കും ഇതുവരെ കാണാനൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ടൈൽസ് പൊളിച്ചിട്ട് വീട് കുഴിച്ച് നോക്കിയാൽ മാത്രമേ ഉള്ളൂ ഇത് കാണാൻ പറ്റുക. പിന്നെ നിങ്ങൾ ഫസ്റ്റ് വീഡിയോയിൽ കണ്ട പോലെ സ്വാഭാവികമായിട്ടൊരു മഴ പെയ്യുമ്പോൾ മഴ മഴവെള്ളം വരുന്ന ആ സ്ഥലത്താണ് നമ്മൾ വീടിൻ്റെ ബേസ്മെൻറ്റ് ചെയ്യണത്. അങ്ങനെ വീടിൻ്റെ ബേസ്മെൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ മഴവെള്ളത്തിൻ്റെ ഗതി മാറും. അപ്പോൾ എവിടെയാണോ താഴ്ചയുള്ള ആ പ്രദേശത്ത് പോയിട്ട് നമ്മൾ സ്ഥലത്ത് പെയ്യുന്ന മഴവെള്ളം ആ ഭൂമിയിൽ തന്നെ താവാറാണ് പതിവ്. അങ്ങനെ താവണ സമയത്ത് ഈ ഒരു കരിങ്കല്ലിൻ്റെ കെട്ടാണെന്നുണ്ടെങ്കിലും അതല്ല ഇനി കോളം ഫൂട്ടിങ്ങിൻ്റെ കെട്ടാണെന്നുണ്ടെങ്കിലും, കോളം ഫൂട്ടിങ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്ലിന്ത് ഏരിയ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ, കോൺക്രീറ്റ് അതിൻ്റെ അടിയിലേക്ക്, അതായത് രണ്ടര അടി വെക്കണവരുണ്ട്, രണ്ടടി ഈ പ്ലിന്ത് വെക്കണ ആൾക്കാരുണ്ട്. ഇതിൻ്റെ അടിയിലേക്ക് സാധാരണ ചെയ്യാറ് അവരൊരു കട്ട വെച്ചിട്ട്, ചില ആൾക്കാർ ബ്രിക്സ് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് പ്ലിന്ത് അടിക്കുക, ചില ആൾക്കാർ ഭൂമിയിൽ നിന്ന് തന്നെ അടിക്കാറുണ്ട്. ഇനി എങ്ങനെ എഴുതുന്നുണ്ടെങ്കിലും ആ ഭൂമീൻ്റെ ഉള്ളിലത്തെ വെള്ളം, അതായത് പുറത്ത് താവണ വെള്ളം ഈ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് ഇതിപ്പോൾ നമ്മളെ വീഡിയോയിൽ ഞാൻ ഫേസ്ബുക്കിൽ കണ്ടൊരു വീഡിയോ എടുത്തതാണ്. അതായത് ഒരു കോളം ഫുട്ടിങ് ചെയ്ത ഒരു ബിൽഡിംഗാണ്. ഇതാണ് നിങ്ങളെ വീട് കോളം ഫുട്ടിങ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവാൻ പോണത്. നിങ്ങൾ കാണാണ്ട്, നിങ്ങൾക്ക് കോളം കാണാണ്ട്, കോളത്തിൻ്റെ മുകളിൽ പ്ലിന്ത് കാണാണ്ട്, പക്ഷേ അതിൻ്റെ ഇടയിൽ കാണുന്ന ഈ മണ്ണ് ലൂസ് മണ്ണാണ്. ഇപ്പോൾ ഇവർ ഇവർക്ക് ഇവിടെ എന്തോ ഒരു ബലക്ഷയം സംഭവിച്ച കാരണം കൊണ്ട് ഇവർ അതിന് അഡീഷണൽ പി സി സി ഇട്ടിട്ട് ചുമര് വാർക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ചെയ്യണ രീതി, അതായത് ഇപ്പോൾ ഞാൻ പറയാറുണ്ട് എൻ്റെ ബേസ്മെൻറ്റ് നോർമൽ ഡെപ്ത് ഒരു ഒന്നര അടി ഡെപ്തും ഒന്നര അടി മുകളിലേക്കാണ് ഒരു സാധാരണ വീടിന് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷേ ഈ വീടിൻ്റെ സാഹചര്യം നിങ്ങൾക്കറിയാം, ഒരു സൈഡും എനിക്ക് രണ്ടടി ഡെപ്ത് കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ അടുത്ത കോർണർ കിട്ടിയിരിക്കുന്നത് ആറടി ഡെപ്താണ് വന്നിരിക്കുന്നത്. അതായത് ഉറച്ച മണ്ണിൽ നിന്നും ഇവിടെ രണ്ടടിയും ഇതിൻ്റെ നെക്സ്റ്റ് കോർണർ വന്നിരിക്കുന്നത് ആറടി ഡെപ്തുമാണ്. അപ്പം നമ്മളിതാ ഈ ഒരു രീതിയിൽ ഇത് ഭൂമിയുടെ അടിയിൽ പോണതാണ് കേട്ടോ. ഈ ഭൂമിയുടെ അടിയിൽ പോണ ഭാഗം ഈ ഒരു രീതിയിലാണ് കോൺക്രീറ്റ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ കണ്ട ഇതിൻ്റെ വീഡിയോൻ്റെ ഫസ്റ്റ് കണ്ട ആ ഒരു മഴ പെയ്യണ സംഭവ സമയത്തുണ്ടാവണ ഈ ഒരു പ്രശ്നം ഞങ്ങൾ ചെയ്യണ ഈ രീതിയിലുള്ള ബേസ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ വീടിനെ ഒരു കാലത്തും ബാധിക്കില്ല എന്നുള്ളതാണ്. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ ബേസ്മെൻറ്റ് ചെയ്യണത്. തീർച്ചയായിട്ടും ഇതിന് എക്സ്പെൻസ് കൂടുതലാണ്. സാധാരണ ചിലപ്പോൾ നിങ്ങൾ കോളം ഫൂട്ടിങ് ചെയ്യണേക്കാളും കൂടുതലാണ്, കരിങ്കല്ലിൽ ചെയ്യണേക്കാളും ഡബിളോ അല്ലെങ്കിൽ അതിൻ്റെ ത്രിബിളോ വരാം. അതൊക്കെ സ്ഥലത്തിന് അനുസരിച്ചിട്ട് അതിനൊക്കെ പ്രൈസിൽ വ്യത്യാസം വരാറുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്, അതായത് ഈ സൈഡിലത്തെ മഴവെള്ളം ഒരിക്കലും ആ വീടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോകണില്ല. ഇത് ഭൂമിയുടെ അടിയിൽ പോണ ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ആറടി ഡെപ്ത് ഉണ്ടായിരുന്ന ഒരു ഏരിയ. അതായത് ഈ വീടിന് ഏറ്റവും ബലക്ഷയമുള്ള ഒരു കോർണറാണിത്. ഈ കോർണറിലാണ് ആ വെള്ളം കംപ്ലീറ്റ് വന്ന് താന്നു പോയത്. അപ്പോൾ ഭാവിയിലും നമ്മളിപ്പോൾ ഈ ഒരു കോർണറിൽ വെറും പില്ലർ മാത്രം ഇട്ടാണ് ചെയ്യുന്നത് വെച്ചാൽ ഇപ്പം നിങ്ങൾ ഈ ഒരു കാണുന്ന ഏരിയയൊക്കെ വെറും മണ്ണായിരിക്കും. അപ്പോൾ ആ മൂലക്കിൽ താഴുന്ന വെള്ളം കംപ്ലീറ്റും വീടിൻ്റെ ഉള്ളിലേക്ക് തന്നെയാണ് കയറുക. ഇപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഔട്ട് സൈഡിൽ വന്നിട്ട് വെള്ളം പുറത്തേക്ക് മാത്രമേ പോകാൻ ചാൻസ് ഉള്ളൂ. ഒരിക്കലും ഈ വീടിൻ്റെ ഉള്ളിലേക്ക് ഈ വെള്ളം കയറില്ല. ഏകദേശം ഈ ഒരു കോർണറിൽ നമ്മളെ പ്ലിന്ത് ഹൈറ്റും കൂടി വരുമ്പോൾ ആറടി ഹൈറ്റിലായിരിക്കും ഭൂമിയുടെ അടിയിലേക്ക് ഇതിൻ്റെ കോൺക്രീറ്റ് വരുന്നത്. അതായത് പ്ലിന്തും പാടെ കൂട്ടിയിട്ടാണ് ഞാൻ പറയണത്. അപ്പോൾ ഈ ഒരു ആറടി ഡെപ്ത് ഇപ്പോൾ അവിടെ കൊടുക്കേണ്ട ആവശ്യമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ, അതായത് ഇങ്ങനത്തെ വലിയൊരു മഴ പെയ്യണ സമയത്ത് വെള്ളം സ്റ്റോറേജ് ആവണ ഒരു ഏരിയ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ വീടിന് ഗുണമാണ്. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭാവിയിൽ നിങ്ങൾ കോളം ഫുട്ടിങ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ, അതായത് ഇതിൻ്റെ താഴത്ത് അത്യാവശ്യം ഡെപ്തുള്ള ഏരിയയാണ്. ഇൻ കേസ് അവിടെ എങ്ങാനും ഒരു മണ്ണ് ഇടിച്ചിലുണ്ടായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ വീടിൻ്റെ സൈഡ് ഉണ്ടായിരിക്കുക ഈ ഒരു രീതിയായിരിക്കും. അതായത് കോളം നിൽക്കും, അതിൻ്റെ ഇടയിലുള്ള മണ്ണുകൾ ഉണ്ടാവും. അപ്പോൾ ആ മണ്ണും കൂടി ഒലിച്ച് പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ വീടിൻ്റെ റൂമും ആ ഭാഗമൊക്കെ ഇടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വീടിൻ്റെ ബേസ്മെൻറ്റ് തീരുമാനിക്കേണ്ടത് നമ്മളല്ല, അത് നിങ്ങളാണ്. നിങ്ങളെ നാട്ടിലത്തെ മഴ, നിങ്ങളെ സ്ഥലത്ത് പെയ്യണ മഴവെള്ളം പോകാനുള്ള ചാൻസ്. അതായത് ഞാൻ പറഞ്ഞു ഈ വീടിൻ്റെ ബാക്ക് സൈഡിൽ കുറച്ച് ഡെപ്തിൽ ഇതിന് അടുത്ത വീടുള്ളത്. അപ്പോൾ ഇവിടെ ഏകദേശം ബാക്കിലൊരു രണ്ടേ മുക്കാൽ മീറ്റർ മാത്രമേ ഉള്ളൂ ഇവർക്ക് ആ മതിൽ കാണുന്ന അത്ര വരെയുള്ള സ്ഥലം. ആ മതിൽ കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്പുറത്ത് താഴ്ചയായത് കൊണ്ട് തന്നെ ഈ സ്ലോപ്പായിട്ട് കിടക്കൊണ്ട് ഈ വീട്ടിൽ പെയ്യണ മഴ വെള്ളം കംപ്ലീറ്റ് എന്തായാലും ആ കോർണറിൽ പോയിട്ടാണ് സ്റ്റോർ ആവാൻ പോണത്. അപ്പോൾ അങ്ങനെ സ്റ്റോർ ആവുന്ന സമയത്ത് വീടിൻ്റെ ഉള്ളിൽ ഒരിക്കലും വെള്ളം കയറാൻ പാടില്ല. വെള്ളം കയറിയിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ വീടിനെ ഒരു എല്ലാ സമയത്തും ബലക്ഷയം തന്നെ ആയിരിക്കും. ഈ രീതിയിൽ ചെയ്യണ സമയത്ത് നിങ്ങളെ വീടിൻ്റെ ഉള്ളിലേക്ക് ഒരു കാലത്തും ഒരു തുള്ളി വെള്ളം പോലും കയറാനും പോണില്ല. അതേപോലെ തന്നെ നമ്മളിത് ഫ്ലോർ കോൺക്രീറ്റും കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വീടിൻ്റെ ഉള്ളിലേക്ക് ഒരു തുള്ളി വെള്ളം ഇറങ്ങാനും പോണില്ല. ഇനി ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു മെത്തേഡ് ആരോടും, ഈ ഒരു മെത്തേഡ് എക്സ്പെൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഞാനിതൊരാൾക്കും സജസ്റ്റ് ചെയ്യാറില്ല. പിന്നെ നമ്മൾ ചെയ്യുന്ന വീടുകൾ ചില ക്ലയൻറ്റ്സ് നമ്മളോട് നിർബന്ധിച്ചാൽ മാത്രമാണ് നമ്മൾ ഈ ബേസ്മെൻറ്റിൻ്റെ വർക്ക് എടുക്കാറന്നെ ഉള്ളൂ. പിന്നെ നമ്മൾ ചെയ്യണത് കോൺക്രീറ്റ് ചുമരായതുകൊണ്ട് നമ്മൾക്ക് എല്ലാ ചുമരിലും, അതായത് ഈ പോണ എല്ലാ പ്ലിന്തിലും ഈക്വൽ ലോഡാണ് നമ്മളെ ചുമരിന് വരിക. നോർമൽ നിങ്ങൾ കോളം ഫുട്ടിങ് ചെയ്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാല് പില്ലേഴ്സിൽ മാത്രമായിട്ട് ആ വീടിൻ്റെ ഭാരം ഒതുങ്ങും. നമ്മളത് അങ്ങനെയല്ല, എല്ലാ പ്ലിന്ത് ഏരിയയിൽ നിന്നും നമ്മൾ കോൺക്രീറ്റ് ചുമര് കൊണ്ടുപോകണ കാരണം കൊണ്ട് എല്ലാ ചുമരിലും ഈക്വൽ ലോഡായിരിക്കും നമ്മളെ വീടിനുണ്ടായിരിക്കുക. ആ ഒരു കാരണം കൊണ്ടാണ് ഞാൻ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യണത്. ഇഷ്ടമുള്ള ആൾക്കാർ മാത്രം ഫോളോ ചെയ്യുക, അല്ലാത്തവർ.